മലബാറിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച CPM ഉയർത്തിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തി CPM ഉയർത്തിക്കൊണ്ടുവന്ന വലിയ പ്രതീക്ഷകൾക്ക് വലിയ തരത്തിലുള്ളൊരു തടസ്സം സൃഷ്ടിക്കുകയാണ് നമ്മുടെ PV അൻവറിന്റെ ആരോപണങ്ങൾ എന്ന് പറയാം, അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം PV അൻവറിൻ്റെ ആ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത ആയിരങ്ങൾ അതിനുള്ള ഒരു ഉദാഹരണം മാത്രമാണ്. അതായത്
പിണറായി പോലും ഞെട്ടിയിട്ടുണ്ടാവും അല്ലേ PV അൻവറിന്റെ ഇത്തരത്തിലുള്ളൊരു ജനപിന്തുണ?
തീർച്ചയായും. അതായത് പാർട്ടി പറഞ്ഞിരുന്നു ഒരൊറ്റ CPM പ്രവർത്തകർ പോലും ആ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്നാണ്.
അതെ,
മാധ്യമപ്രവർത്തകരടക്കം പലരോട് ചോദിക്കുമ്പോഴത്തേക്കും അതിൽ വലിയൊരു വിഭാഗം CPM പ്രവർത്തകരുമുണ്ട്. അത് കാണിക്കുന്നത് അൻവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അത്തരം തുറന്നു പറച്ചിലുകൾ പാർട്ടിക്കുള്ളിൽ ആവശ്യമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ടെന്ന് തന്നെയല്ലേ
വിശ്വസിക്കുന്ന. തീർച്ചയായും ഇത് PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്നുള്ളതൊക്കെ അദ്ദേഹം തന്നെ തീരുമാനിക്കേണ്ടതാണ്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കേണ്ടതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പിണറായി വിജയന്റെ ഒരു അപ്രമാദിത്വം CPM എന്നോ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന അപ്രമാദിത്വമുണ്ട് അല്ലേ? അതായത് പിണറായി വിജയൻ അപ്പുറത്തേക്ക് അദ്ദേഹത്തെ ആരെങ്കിലും എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നവരൊക്കെ വെട്ടപ്പെടും. അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണെങ്കിൽ പോലും പിണറായി വിജയനെതിരെ സംസാരിക്കാൻ പാർട്ടിയിലെ യഥാർത്ഥ CPM അല്ലെങ്കിൽ സഖാക്കൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അൻവറിലൂടെ പുറത്തു വന്നു എന്നെങ്കിലും ചിന്തിക്കുന്നതിന്റെ ഭാഗമായിരിക്കാം ആയിരങ്ങൾ അൻവർ പോലും ചിന്തിക്കും. വെറും 300 കസേരയിട്ട സ്ഥലത്ത് ആയിരത്തോളം പേർ വന്നു എന്നുള്ളത് ഒരുപക്ഷെ അൻവറിനെ ഒരു രക്ഷകനായി കാണുന്ന കുറച്ചു പേരെങ്കിലും CPM ഉണ്ടാവാം അല്ലേ?
അൻവർ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ ഏതൊരു പാർട്ടി ആവട്ടെ അതിൽ നടക്കുന്ന അപജയങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ഒരു പൊതുമധ്യത്തിൽ പറയുമ്പോൾ അവൻ പാർട്ടി വിരുദ്ധനാണ് എന്ന് സ്ഥിരമായി പറഞ്ഞു വന്നിരുന്നൊരു ശൈലിയാണ് CPM ഉണ്ടായിരുന്നത്.
തീർച്ചയായും
എല്ലാ പാർട്ടികളും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും കുറച്ചധികം കടന്നാക്രമിച്ച് അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടിക്കാരനല്ല ഒറ്റുകാരനാണെന്നൊക്കെയുള്ള ലേബൽ കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു പാർട്ടി രീതിയായിരുന്നു CPM ഉണ്ടായിരുന്നത്.
ഇവിടെ അൻവറിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടായപ്പോൾ CPM എല്ലാ നേതാക്കളും ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇതിലും കണ്ടത്.
അതെ, തീർച്ചയായിട്ടും അതൊരു നേതാക്കളുടെ തലത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ നേതാക്കളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ചായക്കടകളിൽ അല്ലെങ്കിൽ ചർച്ചകളിലൊക്കെ സജീവമായി അൻവർ പറഞ്ഞ വിഷയങ്ങൾ അത്തരത്തിൽ മാലു തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പിണറായിയുടെ ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ പൊതുമധ്യത്തിൽ ചോദ്യം ചെയ്യേണ്ടതല്ലേ.
ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഇതിന് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട്. പാലമേലിലെ ബ്രാഞ്ച് സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്നതെന്നുള്ളതിന് ഉദാഹരണമാണ്. ആ ഒരു ബ്രാഞ്ച് സമ്മേളനത്തിലും പറഞ്ഞിരുന്നു ഇത്തരത്തിലൊരു PV അൻവർ ഉണ്ടാകേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനായി ഒരു PV അൻവർ ഉണ്ടാകേണ്ടി വന്നുവെന്ന്. അത്തരത്തിൽ പറയുന്നത് ബ്രാഞ്ച് സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ചയിലാണ്.
തീർച്ചയായും എന്തായാലും PV അൻവർ എന്നൊരു പ്രസ്ഥാനം ഒരുപക്ഷെ പിണറായി വിജയന്റെ ഇമേജ് തകർത്ത് കളഞ്ഞ ഒരു അവസ്ഥയിലാണ്. അതായത് നിലവിൽ കേരളത്തിലെ CPM പാർട്ടിയിലെ ഏറ്റവും അപ്രമാദിത്വം വഹിക്കുന്ന ഒരു വ്യക്തിയായി തന്നെ പിണറായി വിജയൻ വളരെ വർഷങ്ങളായി ഇപ്പോൾ 2 തവണ എന്താണ് മന്ത്രിസ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഉണ്ടാകുന്നു.
കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി
അതിനപ്പുറത്തേക്ക് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ മുതലേ അദ്ദേഹത്തിന്റെ ഒരു അപ്രമാദിത്വം അവിടെ എപ്പോഴും പാർട്ടിയിലുണ്ടായിരുന്നു. അതൊക്കെ നിഷ്പ്രഭമാക്കുന്ന ഒരു രീതിയായിരുന്നു. അതിനപ്പുറത്തേക്ക് ഇന്നലത്തെ പി വി അൻവറിൻ്റെ ആ സമ്മേളനം, അത് സത്യത്തിൽ എന്താണ് CPM പാർട്ടിക്ക് ഇനി ഭാവി രാഷ്ട്രീയം, അതായത് ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും, പ്രത്യേകിച്ച് മലബാറിലെ ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ സ്വന്തം നിലയ്ക്ക് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് വർഗീയതയില്ലാത്ത തരത്തിലൊക്കെ ആയതുകൊണ്ട് CPM-ന് അങ്ങനെ ഒരു മുഖമുള്ളത് കൊണ്ട് എപ്പോഴും ന്യൂനപക്ഷങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയായിരുന്നു.
അതെ,
പല സ്ഥലങ്ങളിലും ചരിത്രപരമായി തന്നെ പരിശോധിച്ചാൽ എപ്പോഴും CPM-നോടൊപ്പം ന്യൂനപക്ഷമുണ്ട്. പക്ഷേ അൻവറിൻ്റെ ഈ ഇടപെടൽ അല്ലെങ്കിൽ അൻവറിൻ്റെ ഈ ഒരു പ്രതികരണം നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു പ്രത്യക്ഷത്തിലുള്ളൊരു പ്രതികരണവുമൊക്കെ CPM-ന്റെ ന്യൂനപക്ഷ സപ്പോർട്ട്, പിന്തുണ കുറയ്ക്കാനുള്ളൊരു സാഹചര്യം കൂടെയല്ലേ ഒരുങ്ങുന്നത്?
തീർച്ചയായിട്ടും അൻവർ ഈ പറയുന്ന പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇടത് കക്ഷിക്കൊപ്പം നിൽക്കുമോ അതല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിലേക്കൊക്കെ പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ മാർലി പറഞ്ഞതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ CPM-ൽ നിന്ന് അടർത്തിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ അൻവർ നടത്തുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ ഈ ഒരു മലബാർ മേഖലയിലെല്ലാം തന്നെ CPM-ന് അല്ലെങ്കിൽ ഇടത് മുന്നണിക്ക് വളരെ ശക്തമായ രീതിയിൽ ന്യൂനപക്ഷത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ അടിത്തറയുണ്ട്. അവർ ഇടത് കക്ഷിക്കൊപ്പമാണ്, ഇടതുപക്ഷ മുന്നണിക്കൊപ്പമാണ്.
അതെ, തീർച്ചയായും.
അത്തരത്തിൽ ADGP അടക്കം പ്രത്യക്ഷമായി RSS-ഉമായി ബന്ധം സ്ഥാപിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ അൻവർ പറഞ്ഞു വെക്കുമ്പോൾ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇടത് കക്ഷിയിൽ ഇടത് മുന്നണിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ സ്ഥാനം ഇനി എവിടെയാകുമെന്ന് അൻവർ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഇത് ഒന്നാമത്തെ കാര്യം, തൃശ്ശൂർ അവിടെ ഇലക്ഷൻ അട്ടിമറിക്കപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് അൻവർ പറയുന്നു. അതുപോലെ തന്നെ അൻവർ പറയുന്ന മറ്റൊരു കാര്യം വളരെ ഞെട്ടിപ്പിക്കുന്നതെന്നല്ല, ഒരു പക്ഷെ ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ളത് തന്നെയാണ്. 2036-ൽ BJP കേരളത്തിൽ അധികാരത്തിൽ വരും എന്നൊരു പ്രവചനം എന്ന് പറയാൻ കഴിയുമോ? അല്ല, അതൊരു പക്ഷേ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അതായത് അൻവർ പൂർണ്ണമായും ലക്ഷ്യം വയ്ക്കുന്നത് RSS വിരുദ്ധത തന്നെയായിരിക്കാം. RSS വിരുദ്ധതയിൽ നിന്ന് ഒരു ന്യൂനപക്ഷ പാർട്ടിയായി അൻവർ ഒരു പുതിയൊരു പാർട്ടി സൃഷ്ടിക്കുമോ എന്നതാണ് നമുക്കവിടെ വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നത്. കാരണം ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ, ഇന്നിനിപ്പോൾ കോഴിക്കോട് നടക്കാൻ പോവുകയാണ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനത്തിൽ മുഴുവനായി ഇത്രത്തോളം ആയിരങ്ങളിരുന്ന സ്ഥലമൊക്കെ പല സ്ഥലങ്ങളിലായി അൻവർ ആരോപിച്ചതെല്ലാം ഈ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം അല്ലെങ്കിൽ ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട മതപരമായ കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു പറയുന്നു.
അതെ അതെ,
അതായത് ന്യൂനപക്ഷങ്ങൾക്കായി മറ്റൊരു പാർട്ടി അൻവറിന് ഉണ്ടോ? അങ്ങനെ ഒരു ചിന്ത അൻവറിലേക്ക് വരുമോ
ന്യൂനപക്ഷ പ്രീണനം എന്നതിനെക്കാട്ടി അപ്പുറം വളരെ ഇൻഡയറക്റ്റായിട്ട് അൻവർ പറഞ്ഞു വെക്കുന്നത് ഈ BJPക്ക്, സംഘപരിവാറിന്, RSSനൊക്കെ കേരളത്തിൽ വളരാനുള്ള വളക്കൂറുള്ള മണ്ണുണ്ടാക്കുന്നത് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോക്കാണെന്നാണ് അൻവർ ഇൻഡയറക്റ്റായിട്ട് പറയുന്നത്.
പറഞ്ഞു വയ്ക്കുന്നത്?
അതിൻ്റെ മറ്റൊരു ഭാഗം ഇത് തന്നെയാണ്. അത്തരത്തിൽ BJP അധികാരത്തിൽ വരികയാണെങ്കിൽ, കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ സ്ഥാനം എവിടെയായിരിക്കും, ന്യൂനപക്ഷം നേരിടാൻ പോകുന്ന സമ്മർദ്ദങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് ആ രീതിയിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു കൺസേണായി മാറുന്നത്. ആ രീതിയിൽ അൻവർ പറയുകയാണ്, ഈ മാർലി പറയുന്ന പോലെ BJP ഈ വർഷങ്ങളിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ അതിനൊരു രീതിയിൽ വളക്കൂറുള്ള മണ്ണാക്കി ഇതിനെ മാറ്റുന്നത്, കേരളത്തിനെ മാറ്റുന്നത് കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ RSSുമായിട്ടുള്ള പാർട്ടിയുടെ ബന്ധമടക്കം അൻവർ ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ന്യൂനപക്ഷത്തിന് വലിയൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്, ഇനി ഇടതുപക്ഷ കക്ഷി മുന്നണിക്കൊപ്പം മുന്നോട്ട് പോയാൽ തങ്ങളുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്നുള്ളത്.
തീർച്ചയായും. അതുപോലെ തന്നെ അൻവർ ഒരു പക്ഷേ കോൺഗ്രസിലേക്കുള്ള പോകാനുള്ളൊരു സാധ്യത ഒരിക്കലും വി ഡി സതീശൻ തള്ളിക്കളയുന്നില്ല. കുറച്ച് നേരത്തെ നടന്ന വാർത്താ സമ്മേളനത്തിലും വി ഡി സതീശൻ പറഞ്ഞത് തീരുമാനമെടുത്തിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായി അതിനെ
അൻവർ കുറച്ചുകൂടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയേക്കാം.
അത് കോൺഗ്രസിലോട്ടുള്ള പ്രവേശനം ഒരിക്കലും അവർ തടസ്സം സൃഷ്ടിക്കുകയോ തീരുമാനമാരോ. ഒരു പക്ഷേ അൻവർ ഒരു പുതിയ പാർട്ടിയായോ അല്ലെങ്കിൽ ഇത്രയും ജനപിന്തുണയുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അതിന് ശ്രമിക്കുമായിരിക്കാം. അങ്ങനെയായിരുന്നാലും ഒരു പക്ഷേ ഏത് പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതും കൂടെ ഇനി വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നുണ്ട്.
അതെ, അതാണൊരു ചോദ്യം.
എന്ത് തന്നെയായിരുന്നാലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി അത് പല പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്നു, പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. അൻവർ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും ഒരിക്കലും തള്ളിക്കളയാൻ സാധാരണക്കാരായ ജനങ്ങൾക്കെന്നല്ല, CPM-ലെ തന്നെ CPM-നെ ഇപ്പോഴും അനുകൂലിച്ച് സംസാരിക്കുന്ന ആർക്കും തന്നെ ബോധ്യപ്പെട്ടൊരു കാര്യമല്ല. കാരണം ഇതെല്ലാം തെളിവ് നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം പല തലങ്ങൾ ഇന്നലെയും കുറേ ജനങ്ങൾക്ക് മുന്നിൽ കുറേ തെളിവുകളടക്കം പുറത്തുവിടുന്നൊരു സാഹചര്യമുണ്ട്. അതായത് അൻവർ പറയുന്ന ചില കാര്യങ്ങൾ അത് CPM-നെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി എന്നുള്ളത് തന്നെ CPM-ന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടെ അവിടെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാമല്ലേ അൻവറിനെതിരെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന കേസുകൾ, അതായത് ഒന്നൊന്നായി ഇപ്പോൾ ആരോ വി ഡി സതീശൻ പറഞ്ഞതുപോലെ
ആദ്യം ഫോൺ ചോർത്തി എന്നുള്ള രീതിയിലൊരു കേസ് എടുത്തിരുന്നു. രണ്ടാമത്
പാർട്ടിയിൽ നിന്നാൽ കേസില്ല, പാർട്ടിക്ക് പുറത്താണെങ്കിൽ അപ്പം കേസ് എന്നുള്ള തരത്തിലായി മാറി.
വി ഡി സതീശൻ പറഞ്ഞ വാക്ക് കാട്ടുനീതി എന്നാണ്. അതായത് പാർട്ടിക്കെതിരെ പറയുകയാണെങ്കിൽ അയാളെ നിഷ്കരണമായിട്ട് അയാൾക്കെതിരെയുള്ള മുൻകാല കേസുകളൊക്കെ കുത്തിപ്പൊക്കും, അയാൾ പാർട്ടി വിരുദ്ധനാകുമെന്നുള്ള രീതിയിലാണ് വി ഡി സതീശൻ പറഞ്ഞത്. മാർലി പറഞ്ഞ ഒരു പോയിന്റിലേക്ക് വരികയാണെങ്കിൽ ഈ അൻവറിന് നേരെ ഉണ്ടാകുന്ന ഈ കേസുകൾ, തുടർച്ചയായിട്ട് വരുന്ന കേസുകൾ, അത് അൻവറിന് നേരെ മാത്രമല്ല, പാർട്ടിക്ക് വിരുദ്ധമായിട്ട് ആരൊക്കെ പാർട്ടിക്കകത്ത് നിന്നോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് വെളിയിൽ പോയിട്ടോ ഒക്കെ പ്രസ്താവനകൾ നടത്തിയ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇടതുകക്ഷി മുന്നണി, CPM പ്രത്യേകിച്ചും ആ രീതിയിലുള്ള കേസുകളൊക്കെ കുത്തിക്കൊണ്ടുവരുന്ന ഒരവസ്ഥ. പക്ഷേ അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ മാധ്യമങ്ങൾ കൂടെ വെളിയിൽ വന്നു. സത്യസന്ധമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു സമ്മേളനം പോലും 2.5 മണിക്കൂർ തുടർച്ചയായി എല്ലാ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്തു. പക്ഷേ അതിൽ അൻവർ പറയുന്ന കാര്യങ്ങളിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളിലും വാസ്തവമില്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു പൊതുജനത്തിൻ്റെ ഒരു വികാരം കൂടി അവിടെ ഉണ്ട്. അത് ചിന്തിക്കേണ്ടതല്ലേ മാർലി? അതായത് ഈ രീതിയിൽ പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയ അന്ന് നാൾ മുതൽ ഒരു രീതിയിലും സഖാക്കന്മാരാണ് പാർട്ടിയുടെ അടിത്തറ എന്ന് അൻവർ പറയുകയാണ്. നേതാക്കൾ മേൽക്കൂര മാത്രമാണ്. അത്തരത്തിൽ സഖാക്കന്മാർ കെട്ടിപ്പൊക്കിയ ഒരു പ്രസ്ഥാനമാണ്. തൻ്റെ പാർട്ടി നേരിടുന്ന ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാൻ സഖാക്കന്മാർ തുനിഞ്ഞാൽ അവരെ പാർട്ടി വെളിയിലാക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി സഖാക്കന്മാരുടെയൊക്കെ കാലിൽ ചങ്ങലയാണെന്നാണ് അൻവർ പറയുന്നത്. ആ രീതിയിൽ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യം കടന്നുപോയിരിക്കുന്നു. അതിനായിട്ടൊരു അൻവർ ഒരു അവതാരമെടുത്ത് വന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും എന്തായാലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി അത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സംഭവ വികാസങ്ങളിലെല്ലാം വലിയ ആകാംക്ഷയോടെ അല്ലെങ്കിൽ വലിയൊരു ജിജ്ഞാസയോടെ നോക്കി കാണുകയാണ് നമ്മളെല്ലാവരും, അല്ല എല്ലാവരും ഇപ്പോൾ ഒരു
തീർച്ചയായിട്ടും ഇനി ഒരു ബോംബിട്ട് വെച്ചിരിക്കുകയാണ് അൻവർ. ഇനി കോഴിക്കോടും അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും ഇനി എന്താകും, എവിടെയൊക്കെ പൊതുപരിപാടികൾ നടക്കും, അവിടെയെല്ലാം അൻവർ എന്ത് പറയും എന്ത് പറയും എന്നുള്ള ചിന്തയിലാണ് ഈ പൊതുജനം, അല്ലേ?
അതിനു മുൻപ് അൻവർ ജയിലിലാകുമോ എന്നുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നവും കൂടെയുണ്ട്.
അത് തീർച്ചയായും അതും വലിയൊരു ട്വിസ്റ്റാണ് കേസുകളായി.
കാരണം ഇപ്പൊ തന്നെ 2 കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടെന്ന് തോന്നുന്നു. ഇനിയുള്ള അൻവറിനെതിരെയുള്ള കേസുകളെല്ലാം ഇനി രജിസ്റ്റർ ചെയ്യപ്പെടും. എന്തായാലും ഓരോ ദിവസവും വരുന്ന നമ്മുടെ കേരളത്തിന്റെ എന്താണ് രാഷ്ട്രീയ ഗതി, ചർച്ചകൾ, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ നാളെ മറ്റെന്തെങ്കിലും പുതിയ ഒരു പാർട്ടിക്ക് കൂടെയുള്ളൊരു സാധ്യത കൂടി അവിടെ ഉണ്ട്.
രാഷ്ട്രീയ ഗതിയെ തന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അത് ആ രീതിയിൽ തന്നെ അൻവർ ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമോ എന്നുള്ളതിനൊപ്പം തന്നെ ചില തിരുത്തലുകൾക്ക്, ചില ചോദ്യം ചെയ്യപ്പെടലുകൾക്ക്, ചില അഗ്നിപരീക്ഷകൾക്ക് ആ രീതിയിൽ സ്വയം സംശുദ്ധീകരിക്കേണ്ട ഒരു തോന്നലെങ്കിലും പാർട്ടി നേതാക്കൾക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ആയാൽ
പക്ഷേ സഖാക്കന്മാർക്കിടയിലെങ്കിലും, അതെ തീർച്ചയായും സഖാക്കന്മാർക്കിടയിലെങ്കിലും ഈ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് വിശ്വസിക്കുന്ന സഖാക്കന്മാരുടെ ചിന്തയിലെങ്കിലും അതുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ആകണമെന്നുള്ളതാണ്.
അതൊരു നല്ല മാറ്റമായി തന്നെ തീർച്ചയായിട്ടും കാണുന്നു.
തീർച്ചയായും ഒരു അടിമകൾ എന്നുള്ള ഒരു സ്റ്റാറ്റസിൽ നിന്ന് പലരും മാറി ചിന്തിക്കുന്നു എന്നുള്ള തരത്തിലേക്കൊക്കെ നമ്മുടെ CPM അൻവർ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്.
അതെ, തീർച്ചയായും തീർച്ചയായും.